ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്തേ, ഇന്ന് എൻ്റെ കൂടെ
സെയില് പോകാൻ പോവാ.
സെയിലെന്ന് വെച്ചെന്നാൽ വേറെ ഒന്നുമല്ല, ഇന്ന് ഞായറാഴ്ച രണ്ട് കടയിൽ സാധനം കൊടുക്കണമായിരുന്നു.
രണ്ട് കട സാധനം.
ഇതേ കണ്ട, അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് ഞാൻ ടൂ വീലറെ കൊണ്ട് കൊടുക്കാമെന്നും പറഞ്ഞ് പോരാൻ ഇറങ്ങിയതാണ്. അന്നേരം കൊണ്ട് ഇതേ ഒരാൾ കൂട്ടത്തിൽ ഞാനും കൂടി വന്നുണ്ട് കേട്ടാന്നും പറഞ്ഞ് വന്ന്. ഇതാരെ നോക്കണം ശരണ്യ?
ഞാൻ വണ്ടിക്ക് പോണ ചേട്ടനെ നോക്കിയതാണ്.
ആ, എന്നിട്ട് ദേ ഒരു കട ഇങ്ങനെ ചെറിയ സാധനമേ ഉള്ളൂ, ബാക്കി ദേ ഇത് കൂടി കൊടുക്കണം.
ഒരു കട ചെറിയ സാധനമാണ്.
അപ്പം എൻ്റെ കൂടെ പോന്നിരിക്കുകയാണ്, ഞായറാഴ്ചയല്ലേ.
അത് മാത്രല്ല, പിന്നെ മത്തി മേടിക്കണം, കപ്പയും മേടിക്കണം.
ആ പിന്നെ ആ മത്തിയും കപ്പയും കൂടി മേടിക്കണം. അപ്പം അതിന് വേണ്ടി എൻ്റെ കൂടെ ഒന്ന് പുറത്താട്ട് ഇറങ്ങിയിരിക്കുകയാണ് അല്ലേ.
മേടിക്കണം. ഇത്ര നാൾ വീട്ടിലിരിക്കുമല്ലായിരുന്നു പനിയായിട്ട്, ഞാൻ പുറത്തിറങ്ങാനോർത്ത്. അപ്പൊ നമുക്ക് ബാക്കി വീഡിയോ ഞങ്ങൾ കടയിൽ കൊടുക്കുന്നില്ല, എടുക്കാം.
അങ്ങനെ ശരണ്യ ആഗ്രഹിച്ച പോലെ ഈ കടയിൽ വന്നപ്പോൾ മത്തിയും കിട്ടി, അവിടെ തന്നെ കപ്പയുണ്ടായിരുന്നു. അപ്പോൾ ദേ ശരണ്യ തന്നെ മേടിക്കുകയാണ് കടയിൽ ഇറങ്ങി. അങ്ങനെ എപ്പോഴും കടയിലൊന്നും പോയി ഒറ്റക്ക് മേടിക്കുകയല്ല, എന്നെക്കൊണ്ട് പറഞ്ഞേ മേടിപ്പിക്കാറുള്ളൂ. ഇന്ന് കണ്ട തന്നെത്താൻ ഇറങ്ങി പോയി മേടിക്കുകയാണ്. ഞാനും ഓർത്ത് ശരണ്യയുടെ ഇഷ്ടാനുസരണം മേടിക്കട്ടെ എന്നോർത്ത്. ഇത് നമ്മുടെ വനസ്വർഗം ക്ഷേത്രത്തിന് പറ്റിയുള്ളൊരു കടയാണ്. അപ്പം അങ്ങനെ ശരണ്യക്ക് ഒരു സന്തോഷമാകട്ടെ എന്നോർത്താണ് ഇന്നങ്ങനെ ഒന്ന് പുറത്ത് ഒന്ന് കൊണ്ടുപോകാൻ എന്ന് വെച്ചത്. സാധനം മേടിച്ചുകൊണ്ടിരുന്നപ്പോൾ കടക്കാരൻ പറഞ്ഞ് ഞങ്ങൾക്ക് ആ കടയിലും കുറച്ച് സാധനം വേണം, ഞങ്ങളുടെ പലഹാര ഐറ്റം എന്നൊക്കെ ശരണ്യയോടൊക്കെ വർത്തമാനം പറയണുണ്ട് ഇതിൻ്റെ ഇടക്ക്.
മത്തിയും കിട്ടി, കപ്പയും കിട്ടി, എനിക്ക് കറക്കമായി. നീ വീട്ടിൽ ചെന്നിട്ട് കപ്പയും മീൻകറിയും വെക്കുന്ന വീഡിയോയിലേക്ക് പോകാം. പെട്ടെന്ന് പോയിട്ട് വേണം, കപ്പയും മത്തിക്കറിയും ഉണ്ട്.
കപ്പയും മത്തിക്കറി ഉണ്ടായിരുന്നു. അത് ശരി. ആ പനിയൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ കപ്പയും മത്തിക്കറി ആക്കി അല്ലേ?
ഞങ്ങള് മത്തിയും കപ്പയും തിരക്കാത്ത സ്ഥലം എങ്ങുമില്ല.
ഞാനിപ്പോൾ വരാം. ഞാൻ ഒരു ചെറിയൊരു സാധനം എടുത്തോണ്ട് വരാം ഞാൻ കേട്ടോ.
ആ പെട്ടെന്ന് പോ.
1 മണിയാകുമ്പോൾ ചെല്ലാം. 1 മണി കഴിഞ്ഞ് കേട്ടോ. ഞാൻ കൂടെ വരാം കേട്ടോ.
ആ ആ ഓക്കെ.
ഓക്കെ.
അച്ഛൻ പോട്ട് വേട്ട. അപ്പൊ നമുക്ക് മത്തിയും വെട്ടി കപ്പയും പൊളിച്ചു വെക്കാം.
അങ്ങനെ ദേ ശരണ്യ ദേ മത്തി വെട്ടാൻ തുടങ്ങി അല്ലേ. ഒന്ന് മത്തി കാണിച്ചു കൊടുത്തേ.
മത്തി
അങ്ങനെയാണോ? ഓ ദേ ആ കണ്ടാ.
അതെ, വെള്ളത്തിൽ കിടക്കുന്നു. എത്ര നാളായറിയാമോ കപ്പയും മത്തിയും തിരക്കി നടക്കാൻ തുടങ്ങിയിട്ട്.
ആ ഓ
ഇപ്പഴാ വന്ന് കേറിയത്.
അതിൻ്റെ ഇടക്ക് നല്ലപോലെ മത്തി വന്നപ്പോൾ നമുക്ക് പനിയായിപ്പോയി, അതുകൊണ്ടാണ്
നമുക്ക് പനിയായിരുന്നു. നല്ല നീളമുള്ള മത്തി.
ആ വെട്ടിക്കൊണ്ടിരിക്കുക.
എല്ലാവർക്കും കൊതി വരുന്നില്ല കണ്ടിട്ട്.
ഓ ശരണ്യക്ക് എന്ത് സന്തോഷമായെന്നറിയാമോ.
ഒന്ന് കപ്പ പൊളിക്കണം,
ആ മത്തി വെട്ടിയിട്ട് കപ്പ പൊളിക്കാൻ ആരാ?
കപ്പ പൊളിക്കണം.
അമ്മയോട് പറഞ്ഞു.
അമ്മ നമ്മുടെ പയർ അച്ചിങ്ങ അരിഞ്ഞോണ്ടിരിക്കുക.
ആ അമ്മ. ആ
അമ്മ എല്ലാവർക്കും ഞാൻ എന്താ ഈ തല കളയാത്തേന്നല്ലേ?
ആ.
അതെന്താ ഇവ തേക്കാൻ നേരത്ത് കളയാൻ വേണ്ടി, അല്ലെങ്കിൽ മൊത്തം ഉടഞ്ഞ് തീരും.
ആ. ആ, ലാസ്റ്റേ തല കളയുള്ളൂ.
ലാസ്റ്റ് തല കിട്ടും.
ഇപ്പം ഇങ്ങനെ.
അതുപോലെ നമ്മൾ തേക്കുമ്പോ ഇതിൻ്റെ അകത്തെ മുട്ട പൊട്ടിപ്പോവും.
ആ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണം.
അതുകൊണ്ടാ ഇങ്ങനെ ചെയ്യുന്നത്.
ഓർക്കുന്നേ അമ്മ എന്തേന്ന്. ദേ അമ്മ ഇരുന്ന് പയറ്
ഞാൻ പയറരിയണ്, പയറ് തോരൻ വെക്കാൻ വേണ്ടി.
അതെ. അങ്ങനെ പയറരിഞ്ഞോണ്ടിരിക്കുകയാണ്. അമ്മയുടെ പനി മാറിയെങ്കിലും പിന്നെ വീണ്ടും ഒരു ചെറുതായിട്ട്.
പിന്നെ വീണ്ടും പനിയായി, ചെറുതായിട്ട് പനിയായി വീണ്ടും.
അതെങ്ങനെയാണ് ഫുള്ളായിട്ട് മരുന്ന് കഴിച്ച് മാറ്റിയല്ല അമ്മ. അമ്മക്ക് ആശ്വാസം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മരുന്ന് കഴിക്കുകയില്ല. ശരണ്യ,
എന്തോ
വെട്ടി തീരാറായ
അതിന് മൂന്നെണ്ണേ ഉള്ളൂ ബാക്കി.
ബാക്കി. ആ
അതെ, ഇച്ചിരി ഉടവുണ്ടെന്ന് തോന്നുന്നു. എന്താ പറയാ, പിടിക്കുമ്പോ.
ആ ആ, അത് നേരാ. ആ, പിന്നെ നമ്മൾ ഇന്ന് എത്ര പാട്ടി നടന്നിട്ടാണ് കിട്ടിയത്?
അയ്യോ നേരെ ഞങ്ങൾ കൊറേ സ്ഥലത്ത് പോയി.
സാധാരണ ശരണ്യ പറയുമല്ല, നിങ്ങൾ നടന്നാൽ കിട്ടിയേല എന്നൊക്കെ.
ഞങ്ങളുടെ ഇവിടെ വീടിന്റെ ഇവിടെ തൊട്ട് അങ്ങ് അറ്റം വരെ നോക്കി.
ഇന്ന് ഞാൻ ശരണ്യനെയും കൊണ്ടുപോയി. എന്താന്നാ ശരണ്യ പറയും ഞാൻ നടന്നിട്ട്.
അത് ഞാൻ വന്നിട്ട് മത്തി കിട്ടി. അപ്പൊ പറ്റിയതല്ലായിരുന്നു, മത്തിയില്ലെന്ന് പറഞ്ഞ് പോരുന്നല്ലേ.
അല്ല, ഞാൻ ചെല്ലുന്നിടത്ത് ചിലപ്പോൾ വേറെ എന്തെങ്കിലും മീനാണ് കണ്ണി കാണുന്ന മേടിച്ചോണ്ട് പോരും.
ഞാനങ്ങനെ ഞാൻ മത്തി തന്നെ തപ്പി പിടിച്ചു ചെന്നു.
ഓ, ഒരു പ്രാവശ്യം കടപ്പുറം വരെയും പോയിട്ട് പോലും കിട്ടാൻ ഞാൻ ഓർമ്മയുണ്ടല്ലോ.
മത്തിയ ഇപ്പം കിട്ടി.
ശരണ്യ,
എന്തോ
അല്ല, വീട്ടിൽ നിന്ന് വരുമെന്ന് പറഞ്ഞിട്ട് എന്നാണ് ഇന്ന് എന്നോട് പറഞ്ഞ ഇന്ന് ചൊവ്വാഴ്ച വരാമെന്ന് പറഞ്ഞത്. അപ്പോൾ പനിയായതുകൊണ്ടാണ് ഞാൻ.
അവരെ വിളിക്കണം. അവര് വരുന്ന എല്ലാരും കൂടെ ഒന്നിച്ച് വരാനിരിക്കുവ.
കാരണം അന്നേരം പനിയായതുകൊണ്ടല്ല ഞാൻ.
എന്നാലും പനിയായിരുന്നു.
ഇനിയിപ്പോൾ പനി മാറിയ കാരണം വിളിക്കാമല്ല.
ഇനിയും വിളിക്കാം.
ഇത് എവിടെ താങ്ങിക്കൊണ്ട് പോണ്?
താങ്ങിക്കൊണ്ടല്ല, ഞാൻ വെള്ളം കളയാൻ പോയതാ.
പിന്നെ ഓ ശരണ്യ, ദേ നമ്മുടെ അച്ഛൻ പോയച്ചും വന്ന്.
എന്താ അച്ഛൻ എന്തോ മത്തി വെട്ടിക്കൊണ്ടിരിക്ക.
ശരണേ, എന്തായി, ശരിയായില്ലേ?
തേച്ചെല്ലാം കഴിഞ്ഞു.
ഞാൻ ഇപ്പോൾ പോയിട്ട്
തല പക്ഷേ 150 രൂപ മീനാണ് പറയുമ്പോ.
മത്തിക്ക് വില കൂടുതലാണ്, മത്തിക്ക് വില കൂടുതലാണ്, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ?
അച്ഛന് 3-4 ദിവസം കൊണ്ട് അച്ഛന് ഭയങ്കര ഒരു സങ്കടം ഉണ്ടായിരുന്നു. അച്ഛൻ്റെ ഫോൺ നഷ്ടപ്പെട്ടു.
ആ ഫോൺ എനിക്ക് എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ ഇത് കണ്ട ഡിസ്പ്ലേ പോയി.
അതെന്തുകൊണ്ടാണോ നമ്മുടെ ചാനൽ കാണാത്തതിന്റെ അച്ഛന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അത് എന്നൊക്കെ മനസ്സിലായി കാര്യം. ഡിസ്പ്ലേ പോയി.
ഡിസ്പ്ലേ പോയി, ഫോൺ പാക്കറ്റിൽ നിന്ന് താഴെ വീണ് പൊട്ടിപ്പോയി.
അപ്പം ഇന്ന് 2 ദിവസമായുള്ളൂ ഇണക്കി കിട്ടിയിട്ട്.
അപ്പം അങ്ങനെ ഇണക്കി സെറ്റായി. പിന്നെ ശരണ്യ കച്ചി മത്തി
ഞാൻ വെട്ടാൻ വെട്ടിക്കഴിഞ്ഞതേ.
കണ്ട വെട്ടി. ഞാൻ അതിൻ്റെ ഇടക്കൊന്നും എനിക്ക് വീഡിയോ എടുക്കാനൊന്നും സാധിച്ചില്ല. നല്ല വെട്ടി ക്ലീൻ ചെയ്തല്ലേ, അടിപൊളിയാക്കി.
ആ ഇനി നമുക്കൊന്ന് വരയണം ഇത്.
വരയണ?
ആ ഇങ്ങനെ വരയണം.
ആഹാ, ആ അങ്ങനെ. ഓ അരപ്പൊക്കെ പിടിക്കാൻ വേണ്ടിയാണല്ലേ?
ആ, ഇത് അരപ്പ് പിടിക്കാൻ വേണ്ടി.
ഇത് തേങ്ങ അരച്ചാണ് വെക്കണത്, മുളക് അരച്ചാണ്? അതേ അച്ഛൻ ദേ വന്നു.
അച്ഛൻ.
അച്ഛൻ ഫോൺ ചെയ്യുന്നതാണ്.
ഒരു ഫോൺ കോൾ വന്നിട്ട് ചെയ്യേ.
ആ, ദേ അമ്മയും നോക്കി നിപ്പുണ്ട് കേട്ടോ. അത് ആ ആ ശരി ശരി.
ഞാൻ അവിടെ ചെന്ന് എടുത്തിട്ട് വരാം.
അച്ഛനും ഒരെണ്ണന്മാരെയും കൂടി പോവുകയാണ്. അപ്പം അതെ ശരണ്യ ദേ ആ നേരത്തെ മത്തി വരഞ്ഞു തീർന്ന.
ഇത് മീൻ കറിയല്ല കേട്ടോ.
പിന്നെ?
ഇത് പൊള്ളിക്കണം.
പൊള്ളിക്കണം.
ആഹാ, രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്താണ്, അമ്മയും മകളും കൂടി പൊള്ളിക്കലാണ്.
ഞങ്ങളെ കുറച്ച് ദിവസം കൂടായി പറയാൻ തുടങ്ങിയിട്ട്.
ആ.
മീന് പൊള്ളിക്ക്, മീന് പൊള്ളിക്ക്.
മീൻ പൊള്ളിക്കണം, കപ്പ പുഴുങ്ങണം, നമുക്ക് പല പല ആഗ്രഹങ്ങള്.
ആ, അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായിട്ട് കപ്പ പുഴുങ്ങിയതും മത്തിക്കറി.
ഞങ്ങളുടെ ഞായറാഴ്ച ദിവസം കപ്പ പുഴുങ്ങിയത് മറ്റേ മീനിന്റെ തലയുവാ.
ആ,
ഇവിടെ മത്തി.
മത്തിയല്ലേ നല്ലത്?
മത്തിയ നല്ല.
വരഞ്ഞൊക്കെ ഇട്ടിട്ടുണ്ട് അങ്ങനെ. ഇനി എന്നാണ് പരിപാടി?
ഇനി നമുക്കിത് പൊള്ളിക്കാൻ വേണ്ടിയുള്ള നിരത്തി നിരത്തി വെക്കാൻ പോവാ.
നിരത്തി നിരത്തി വെക്കാൻ പോയി.
പോവാ.
ആ
വെള്ളം കളഞ്ഞ് ഞാൻ വരയാൻ വേണ്ടി വെക്കുക.
ആ
വരയാനല്ല കേട്ടോ, ചട്ടിക്കകത്ത് പറക്കി പറക്കി വെക്കുക.
ആ ആ ആ, മത്തീനെ മുളക് പുരട്ടിക്കുക.
മത്തി ഞാൻ മുളക് വരുത്താൻ പോവാ. നീ മത്തി കുട്ടാണെന്ന് വിളിക്കണ്ട കേട്ടോ.
ഓ,
വേണ്ട, അങ്ങനെയൊന്നും വിളിക്കണ്ട.
മത്തിയെ മാത്രം മത്തി.
മത്തിയെ ചാളയെന്ന് വിളിക്കാം അല്ലേ?
ചളയം വിളിക്കും.
ഇവിടെ ചാളയെന്ന് പറയല്ലേ പിന്നെ.
ഇവിടെ ചാള എന്നാണ് പറയുന്നത്.
അതെല്ലായിടത്തും അത് തന്നെയാ പറയുന്നത്.
ആ.
ഇവിടെ മാത്രല്ല.
ആണോ?
ഓ, ആ, അപ്പം മുളക് പൊടി ഇട്ട് ഉപ്പിട്ട്
ഉപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ഇട്ട് നമ്മൾ നല്ലതായിട്ടൊന്ന് ഇളക്കണം.
ആ, ഇളക്കണൊക്കെ കണ്ട് കൈ നീറരുത് കേട്ടല്ലോ.
എല്ലാവരും ഓർക്കും എന്താ കൈ നീ, എല്ലാവരും ഓർക്കും ഇത് എന്താ ഈ ശരണ്യ കാണിക്കണെന്ന്.
ആ
ഇത് ആലപ്പുഴയ്ക്ക് മാത്രമുള്ള, ഞങ്ങളുടെ ഒന്നും ഇങ്ങനെയല്ല. മീൻ പൊള്ളിക്കെന്ന് പറഞ്ഞ ഞങ്ങളുടെ അവിടെ പൊള്ളിക്കാന്ന് പറയുമ്പോ വറക്കുക അങ്ങനെയൊക്കെയാ.
ആ, ഓ,
ഇത് എനിക്കറിയാൻ മേല.
അറിയാൻ മേലേ, ഇപ്പം അറിയാം.
അതെ, ഇപ്പൊ അറിയാം, നേരത്തെ ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു.
ആ, ഇങ്ങനെ ഇങ്ങനെ വെള്ളത്തിലാക്കി വെക്കണം.
ഇങ്ങനെ വെള്ളത്തില് ഇനി പറ്റിച്ചിന് അടുപ്പോട്ട് വെക്കാൻ പോവാ.
ഇനി ഇത് പറ്റിച്ചെടുക്കണം അല്ലേ? ആ
ഇനിയാണ് നമ്മുടെ പരിപാടി.
ആ
ഒരു കഷ്ണം പുളി, ചുമന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കരിയപ്പ്, ഇതെല്ലാം വേണം.
ആ ഓ, തലയിട്ടുണ്ട് ആട്ടി പറയണേ. എങ്ങനെയൊക്കെയാണ്?
ഇനി പറയല്ല.
ഒന്നുകൂടി പറ പ്ലീസ്.
പുളി വേണം,
ആ
ചുമന്നുള്ളി വേണം, വെളുത്തുള്ളി വേണം, ഇഞ്ചി വേണം, പിന്നെ പച്ചമുളക്, കരിവേപ്പില.
ആ ആ ആ, അപ്പോൾ ഓക്കെ നമ്മൾ.
ഇത്രേ ഉള്ളു.
ആ, അപ്പം അങ്ങനെ ചട്ടി അങ്ങനെ അടപ്പേ വെച്ച് അങ്ങനെ ഇത് ഇനി പറ്റി വന്ന.
ഇത് പറ്റണം. ഇനി അതിന്റെ പുറത്തോട്ട്, അതിന്റെ പുറത്തോട്ട്, അതിന്റെ പൊക്കത്തോട്ട്
ആ യാ ആ ഇപ്പം പുളിയിട്ട്.
പുളിയിട്ടു
ആ ഇനി എന്നാണ് ഇടണത്?
പച്ചമുളക് ഇത് ചതച്ചെടുക്കണം.
ആ
ദേ, നോക്കാത്തെ.
എന്ത്? ആ ആ
അമ്മയെ കൊണ്ട് ഞാൻ പൊളിച്ചിപ്പിച്ച് വെച്ച്
ആ പൊളിപ്പിച്ച് ഇപ്പൊ വെള്ളി വീണേനെ. ആ ആ
നമുക്കിതൊന്ന് ചതയ്ക്കാം. അപ്പൊ ചതയ്ക്കണ വരെ ഒരു ചെറിയ ഇത്.
ആ
അങ്ങനെ നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്.
ആ നീ അതും ഇടണം അതിലോട്ട്.
ഇനി ഇതിടാൻ പോവാ.
ആ
പച്ചമുളക്.
അമ്മ ഏതാണ്ടൊക്കെ പറയാനുണ്ട് പച്ചമുളകെന്നൊക്കെ.
അതെ, അമ്മോട് ഞാൻ എല്ലാം എടുത്ത് വെക്കാൻ പറഞ്ഞായിരുന്നു.
ആ അപ്പം അതിനാണ്.
അതിന് പിന്നെ
ആ അപ്പം അങ്ങനെ ഉള്ളി ചതച്ചത് ഇട്ട് ഇതിൽ. തീ കത്തണുണ്ടോ? ആ കത്തണുണ്ട്.
തീ
ആ
കരിയേപ്പിലയും കൂടി ഇടാൻ പോവാ. ഇത് നമുക്ക് മെയിൻ കറിക്കെല്ലാം വേണ്ടിയ സാധനമാണ്.
അമ്മ ദേ ഉള്ളിയൊക്കെ റെഡിയാക്കി തന്നു.
ഇതാക്കി പച്ചമുളക്, വെളുത്തുള്ളി.
പച്ചമുളക്.
ആ അതൊക്കെ അമ്മയാണ് ഒരുക്കി കൊടുത്തിരിക്കുന്നത്.
ഇത് നമുക്ക് മത്തി ഒന്ന് പറ്റി വേണം.
ആ
അപ്പൊ അതുവരെ നമുക്കിനി കപ്പ പൊളിക്കാൻ പോവാം.
ആ എന്താണ് ചിരിക്കണത്?
ഒന്നില്ല. അപ്പൊ നമുക്ക് കപ്പ പോകാം. പിന്നെ അല്ല, അമ്മ പോയി അങ്ങനത്തെ.
കപ്പ വേകാന്നാ ഇതിന്? ആ ആ
അപ്പൊ വീഡിയോ എടുത്താൽ മാത്രം പോരാ, കപ്പ പൊളിച്ചാണ് ഞാൻ വീഡിയോ എടുക്കുക.
പിന്നെ ഞാൻ കപ്പ പൊളിക്കണം.
ആ ആ
ഏ അപ്പം നമുക്ക് രണ്ടുപേർക്കും കൂടി കപ്പ പൊളിച്ചാലോ?
അപ്പൊ ആര് വീഡിയോ എടുക്കും?
അത് നമുക്ക് സ്റ്റാൻഡേ വെക്കാം.
എന്നാ അല്ല, അമ്മയുണ്ട്, അമ്മയെ കൊണ്ട് പിടിപ്പിക്കാം.
ആ എന്നാ അങ്ങനെ ചെയ്യാം. എന്നാ കപ്പ എടുത്തോണ്ട് വാ.
എന്താ കാണിക്കാൻ പോവാൻ എന്റെ ദൈവം തമ്പുരാനെ എനിക്ക്.
അല്ലെ സ്റ്റാൻഡേ വെച്ച് വീഡിയോ ചെയ്യാൻ നമുക്ക് രണ്ടുപേർക്കും കൂടി കപ്പ പൊളിക്കാന്ന് പറഞ്ഞേച്ച് ശരണ്യ നേരെ വീഡിയോ പിടിക്കാൻ നിന്ന്. നൈസിൽ എനിക്ക് കപ്പ പൊളിയും തന്നു.
കപ്പ പൊളിക്ക്.
ഇത് ആദ്യം സൈഡൊക്കെ ചെത്തട്ടെ.
ആ ചെത്ത്.
സൈഡൊക്കെ ചെത്താതെയാണ്. അമ്മയെങ്കിലും സഹായിക്കാൻ പറ്റും.
ഇല്ല ഇല്ല ഇല്ല, ഒരു പൊട്ടയ്ക്ക് പൊളിക്കണം.
ആ
അയ്യോ, അത്തരം കേട്ടി വെട്ടല്ലേ.
പിന്നെ എന്നാ കപ്പക്ക് നോക്കുക. ആ ഈ നീളം പോരെ അമ്മേ കപ്പ?
അതല്ല, അത്തരം കപ്പയാ പോകുന്നത്. അതൊന്നും ചോദിക്കാൻ പറ്റത്തൊന്നുമില്ല.
ആ
ആ
അയ്യോ, അത്ര നീളം എന്തിനാ?
ആ ഇതെന്ത്, ഞാൻ തന്നെ മുറിക്കാം.
അല്ല അതാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ തന്നെ മുറിച്ചോളാം. എന്നാ
ഞാൻ പറഞ്ഞ എനിക്കറിയാൻ മേല എന്ന് ഞാൻ പറഞ്ഞത് മനസ്സിലായ? പാവം തന്നെത്താൻ മുറിക്കേണ്ടി വന്നു.
അതല്ല, ഞങ്ങള് കിടപ്പാ.
ചച്ചാ
ഞങ്ങള് പനിയായിട്ട് കിടന്നപ്പോ എല്ലാ പണിയും ചെയ്യും.
ദേ കണ്ട അമ്മയും വന്ന് സഹായിക്കുന്നു.
ഞങ്ങൾ എണ്ണിക്കുമ്പോ ചെയ്യത്തില്ല, അപ്പൊ ഒന്നും അറിയത്തില്ല.
ഓ
അല്ല അമ്മ,
ശരണ്യ, ഈ കപ്പ
എന്തോ ഈ കപ്പ ഇച്ചിരി വാടിക്കിടന്ന കപ്പയാന്ന് തോന്നുന്നു.
പക്ഷെ പൊളിക്കാൻ ഇച്ചിരി പാടാ.
ഇപ്പം മനസ്സിലായ? ആദ്യം എൻ്റെ കയ്യിൽ തന്നേച്ചും തിരിച്ച് മേടിച്ചെടുത്ത് ഞാൻ തന്നെ ചെയ്തോളാന്ന്. ഇനി തന്നെ തന്നെ അനുഭവിച്ചു. കാരണം ഞാൻ ചെയ്യുമ്പോൾ എനിക്കറിയാൻ മേല, അതിന് നീളം കുറവാണ്.
ഞാനല്ല നീളം കുറച്ച് ദേ ഇങ്ങനെ വേണം കപ്പ പൊളിക്കണമെങ്കിൽ.
എന്തൊക്കെയാ പറഞ്ഞ? ഓ, ഞാൻ ശരണ്യെന്ന് വിളിച്ച എന്തിനാണെന്ന് ചോദിച്ചാ ശരണ്യ.
ആ എന്തോ എന്തോ
ആ, ഇപ്പോഴാണ് ഇതേ അമ്മ ഏതാണ്ടൊക്കെ നോക്കി നടക്കുന്നത്. എന്താണ് അമ്മ നോക്കി നടക്കുന്നത്?
പയറ് തോരൻ വെക്കാൻ നോക്കിയാണ് പയറ്.
ആ, എന്നാ പയറ് വെക്കാൻ പോണ?
ആ,
ആ
ഇനി പയറ് തോരനും മീൻ പൊള്ളിച്ചതും
അടുപ്പത്ത്.
ആ ആ എന്നിട്ട് ഞാൻ വിളിച്ചെന്തിനാന്ന് ചോദിച്ചില്ല സാർ.
കപ്പ പുഴുങ്ങിയതും. ആ എന്തിനാ വിളിച്ചേ?
ഈ കപ്പ മൊത്തം പുഴുങ്ങണുണ്ടോ മേടിച്ചത്?
അമ്മ പറയണ മൊത്തം പുഴുങ്ങി വെച്ചേക്കാവുന്നു.
ആ, അത് പുഴുങ്ങണം. പിള്ളേർ വരികയാണ്.
ആ, നമ്മൾ ആദിത്യനൊക്കെ വരും ഇന്ന് ഞായറാഴ്ചയല്ലേ?
ആ, ചിലപ്പോൾ കൊച്ചുങ്ങൾ വരുവേ.
ഞായറാഴ്ചയല്ലേ?
ആ, പൊളിച്ചു തീർന്നാ? ഞാൻ സഹായിക്കണ?
അയ്യോ, ആ സഹായം മതി.
ഞാൻ എന്നാ തെറ്റ് ചെയ്തു ചേട്ടൻ ഇങ്ങനെ തൊഴുതെന്നൊക്കെ പറയാൻ?
ആ കപ്പ പൊളിച്ചപ്പോഴേ എന്താ ഇത് മനസ്സിലായി.
ഞാനും ഏതാണ്ട് വലിയ തെറ്റ് ചെയ്ത പോലെയാണ്. അയ്യോ എന്ന്.
ഞാൻ കണ്ടോ ആ അളവിൽ തന്നെ വെട്ടണം.
അല്ലേ, ശരണ്യ ചെയ്യണ പോലെ ഒന്നും എന്നെ കൊണ്ട് എനിക്കറിയാവോ?
എനിക്കൊന്നും അറിയാൻ മേലായിരുന്നു.
ആ, പിന്നെ ആ ആ അമ്മ തേങ്ങായൊക്കെ വെള്ളം പൊട്ടിച്ച് ഒഴിക്കണുണ്ട്.
ഞാനിപ്പോഴല്ലേ പഠിച്ചെടുത്തേ. കപ്പ പൊളിക്കാൻ അറിയായിരുന്നു.
നല്ല വെള്ളം ആയാ മതിയായിരുന്നു.
അതെ, ക്ലാസ്സിൽ തരാം.
ഏമ്മേ, ഒരാൾ ഗ്ലാസ് എടുക്കാൻ പോയ നേരത്ത് ദേ
ആ, കൊതിച്ച
ഞാനാ.
കൊള്ളാവാ?
ദേ വെച്ചിട്ടുണ്ടമ്മേ, അമ്മക്ക് വെച്ചിട്ടുണ്ട്.
ആ, അന്നാ ഇച്ചിരി ഷിജും കുടിച്ച.
എന്നാ അമ്മ ഇച്ചിരി കുടിച്ചിട്ട് തന്നാ മതി എനിക്ക്.
ക്ലാസ് വേണ?
ആ, അമ്മ കുടി.
ക്ലാസ് വേണ?
ഏ,
ക്ലാസ് വേണ?
വേണ്ട, തന്നെ കുടിച്ചാ?
ഞാൻ കുടിച്ചു.
ശരണ്യ, ആ, ഇച്ചിരി കുടിച്ചും കൂടി.
എനിക്ക് വേണ്ട, ഞാൻ കുടിച്ചു. മതി മതി മതി.
വേണ്ടെന്ന്.
ആ, അപ്പൊ ഞാൻ കുടിച്ചോളാം.
അമ്മ നമുക്ക് കുക്കറി വയ്ക്കല്ലേ?
ആ, കുക്കറി വെക്കാം.
ചിലപ്പം വെന്തില്ലെങ്കിലോ?
ആ, ശരിയാണ്, കപ്പയുടെ കാര്യമാണ് പറയാൻ പറ്റിയത്.
കപ്പയുടെ കാര്യം പറയാൻ പറ്റത്തില്ല.
കുക്കറിലാകുമ്പം നന്നായിട്ട് വേകും.
ആ, വേഗം.
വേവും.
ശരണ്യ കുഞ്ഞാ, എന്തൊക്കെയാണ്?
എന്തോ
ഞാൻ ഇച്ചിരി നേരം ഇല്ലായിരുന്നു, അറിഞ്ഞാ ഇന്നാ?
ഞാനറിഞ്ഞില്ല. ഞാനിവിടെ അടുക്കളയിലല്ലായിരുന്നോ?
ആ, എന്തായി നമ്മുടെ കപ്പയുടെ കാര്യങ്ങളൊക്കെ?
കപ്പ വെച്ചില്ല.
ആ
ഞാൻ ഇച്ചിരി ഉള്ളി മുളകും
ആ,
ഇടിച്ചെടുത്ത്.
ഇതാണ് ഉള്ളി മുളകും അല്ലേ?
ഉള്ളി മുളകും.
ആ, പച്ചമുളക് അല്ലേ?
ആ ചില അരയാനുണ്ട്.
ആ
നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചാൽ സൂപ്പർ.
ആ, എന്നാ വെള്ളിച്ചെണ്ണയും കൂടി ഒഴി.
ഞങ്ങൾക്ക് സൂപ്പറായി.
വെച്ചു. അയ്യോ, ആ തോരൻ്റെ
ഇതാണ് പച്ച ഇതന്നെ മുളക് ചാലിച്ചതല്ലേ?
മുളക് ചാലിച്ചത് ഒന്ന് ഇളക്കണം.
ആ.
ഇളച്ചാണ്.
ഞാനൊന്ന് ഇളക്കാനായിട്ട് കൈ കൊണ്ടുവന്നപ്പോൾ എന്നോട് തട്ടി മേടിച്ച്. ഓ,
മോനെ ഒന്ന് ഇളക്കി നോക്ക്.
ഞാനിപ്പോൾ ഒന്ന് ഇളക്കാനായിട്ട് കൈ കൊണ്ടുവന്നതേ ഉള്ളൂ.
ഇവിടെ നിൽക്കത്തില്ല.
അപ്പം അങ്ങനെ എന്നാലും കപ്പ ചെയ്, പച്ചമുളക് വരെ ആക്കി വെച്ച് കപ്പ ചെയ്.
ചുപ്പിട്ടോ കപ്പയിലമ്മ ഇതന്നെ ആക്കി വെക്കുവാന്ന് എനിക്ക് പിന്നെ കപ്പയുടെ പുറകെ പോയാ പോരെ.
ആ,
അതേ ഞാൻ ആക്കി വെച്ചത്.
നമ്മുടെ മീൻകറിയൊക്കെ പറ്റിയായില്ല.
മീൻകറി
ഞാനില്ലാഞ്ഞ കൊണ്ട് എനിക്ക് അറിയാൻ പറ്റിയില്ല.
ഇച്ചിരി ചാറായിട്ടെടുത്തു.
ആ, ചാറാക്കി എടുത്തല്ലേ? ആ ആ പറ്റിച്ചെടുക്കണ ഇഷ്ടമല്ലല്ലേ?
പറ്റിച്ചെടുക്കാൻ നല്ല, പക്ഷെ നമുക്ക് കപ്പയുടെ കൂടെ ചാറ് വേണം കിട്ടുന്നത്. അപ്പൊ മുളകായി.
അതുകൊണ്ടാണ് അങ്ങനെയാക്കിയത്. അങ്ങനെ മുളക് ചാലിച്ച് വെച്ച്. അങ്ങനെ കപ്പ കഴുകിക്കൊണ്ടിരിക്കുകയാണല്ലേ?
കപ്പ കഴിക്കുന്നുണ്ട്.
ആ, ഇനി കുക്കറിലിട്ട് വേവിച്ചെടുത്താൽ മതി.
ഈ കപ്പ കുക്കറിട്ട് അതേപോലെ നമുക്ക് കഴിക്കാം.
ഞാനോർത്ത് ഞാൻ വന്ന നേരത്ത് ഇപ്പം കപ്പ വെന്ത് കാണുമെന്ന്.
അതങ്ങനെ അപ്പൊ വീഡിയോ എടുക്കണ്ടേ?
ആ, അതുകൊണ്ടാണല്ലേ.
ആ.
ഓക്കെ. ഓ, കപ്പയായി. അതുപോലെ തന്നെ ഉച്ചക്ക് തന്നെയാണ് കേട്ടോ. അത് കാരണം എന്താ ചോറ് കൊണ്ട് ശരണ്യ കപ്പയും പുഴുങ്ങി വെച്ചിട്ടുണ്ട്, മത്തിക്കറി. നമ്മുടെ കപ്പ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. വലിയ കഷ്ണമായിട്ടാണ് അരിഞ്ഞ് പിടിപ്പിച്ചിരിക്കുന്നത്. ഏതാ നമ്മുടെ മുളക് കണ്ട നല്ല അടിപൊളി സെറ്റാക്കി വെച്ചിരിക്കുകയാണ്.
മുളക്.
അത് നല്ല പച്ച വെളിച്ചെണ്ണയിൽ സൂപ്പറാക്കിയത് കണ്ട ഇങ്ങനെയൊക്കെ എടുത്ത് നോക്കട്ടെ. സൂപ്പറാണ് കേട്ടോ, അടിപൊളി. അങ്ങനെ പിന്നെ നമ്മുടെ മത്തി ഇതേ
മത്തി ചോറുണ്ട്.
ഈ മത്തി ഇച്ചിരി തിന്ന് നോക്കിക്കേ.
തിന്ന് തിന്ന്.
എന്നാലും എൻ്റെ സ്നേഹം
സൂപ്പർ, അടിപൊളി.
അടിപൊളിയാ. അങ്ങനെ മത്തിയും കൂട്ടി ഒരു പിടി പിടിക്കണം. ഇങ്ങനെ മത്തിയായിട്ട്. അപ്പം ഞാൻ കഴിക്കണ വീഡിയോ കാണിക്കുന്നില്ലെന്നതിന് പരാതി. അപ്പം ഇത് കണ്ട അങ്ങനെ എന്താണ് ഇന്ന് ഞങ്ങളുടെ ഞായറാഴ്ചത്തെ പരിപാടി, മത്തിയും കപ്പയും ചോറും. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നാൽ, ഞങ്ങളെ എല്ലാവർക്കും ഇഷ്ടമാണെന്നൊക്കെ അറിയാം. എന്നാലും ഇഷ്ടമാണെങ്കിൽ നല്ല വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻ്റായിട്ട് വരണം കേട്ടോ. അതുപോലെ നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഞങ്ങൾക്ക് സുഖം.
അതെ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ.
ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.
അപ്പോൾ എല്ലാവരും ഓർക്കും അച്ഛനൊക്കെ കഴിച്ചില്ലെന്ന്. അച്ഛനൊക്കെ കഴിക്കും. അച്ഛനൊക്കെ ഇപ്പോൾ വിളിച്ചപ്പോൾ കണ്ണനൊക്കെ വന്നിട്ടുണ്ട്, ആദിത്യനും അച്ചുക്കുട്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ വന്നിട്ട് ഒന്നിച്ചിരുന്നേ കഴിക്കുള്ളൂ. അപ്പോൾ ഓക്കെ.
ടാറ്റാ.